വാഞ്ചാ സജ്ജനസംഗതൗ പരഗുണേ പ്രീതിർഗുരോ നമ്രത വിദ്യായാം വ്യസനം സ്വയോഷിതിരതിർ ലോകാപവാദ ഭയം ഭക്തിശൂലിനി ശക്തിരാത്മദമനെ സംസർഗമുക്തിക്കലേ ഏതേ ഏഷു വസന്തി നിർമ്മലഗുണാ തേഭ്യോ മഹദ്ഭ്യോ നമഃ. നമസ്കാരം. പ്രഭാതകേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ഭർതൃഹരിയുടെ നീതിശതകത്തിലെ സുജന പദ്ധതി എന്ന പത്ത് ശ്ലോകത്തിലെ ആദ്യത്തെ പ ശ്ലോകമാണ് ചൊല്ലിയത്. ഓരോരോ ദശകങ്ങളായിട്ടാണ് അതിൽ ഈ പത്ത് ശ്ലോകം. ആദ്യത്തെ ശ്ലോകം സുജന പദ്ധതി. സജ്ജനങ്ങളുടെ ലക്ഷണങ്ങളെ വർണ്ണിക്കുന്നതോടൊപ്പം സജ്ജനത്തെ നമസ്കരിക്കുക കൂടി ചെയ്യുകയാണ് കവി. അത്തരത്തിലുള്ള സദ്ഗുണങ്ങളെല്ലാമുള്ള സജ്ജനങ്ങൾ സദാ വന്ദനീയരാണ്. സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമിക്കണം എന്നും അതിൻ്റെ വിപരീതം ഉണ്ടായാൽ വന്ദിതന്മാരെ കാണുന്ന നേരത്ത് നിന്ദിച്ചത്രേ പറയുന്നത് ചിലർ. അത് കലിയുഗ ലക്ഷണമാണ്. ഇതൊക്കെ ഈ സജ്ജനങ്ങളുടെ മാഹാത്മ്യം, അവരെ ഉപദ്രവിച്ചാലുള്ള വിഷമം ഒക്കെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ സജ്ജനങ്ങൾ അവരെ കണ്ടാൽ എങ്ങനെ മനസ്സിലാക്കാം, എന്തൊക്കെയാണ് അവർക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ? ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഒരു ശ്ലോകത്തിൽ ഒതുക്കാവുന്ന ചിലത് പറയുക. ഏത് കാര്യവും അങ്ങനെയാണല്ലോ, പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. അപ്പോൾ ഇതിൽ ഒതുക്കത്തക്ക വിധത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കണമെന്ന് മാത്രം. അത്തരത്തിലുള്ള സജ്ജനങ്ങൾക്കായിക്കൊണ്ട് നമസ്കാരം. എത്തരത്തിലുള്ള സജ്ജനങ്ങൾ? വാഞ്ചാ സജ്ജനസംഗതവും, സജ്ജനസംഗം വേണം എന്ന് ആഗ്രഹിക്കണവർ, അതിനവസരം കിട്ടിയാൽ അത് ഉപയോഗിക്കും. ഇപ്പോൾ സത്സംഗമാവട്ടെ, ഈശ്വരകഥ പറയണ സദസ്സാവട്ടെ, എവിടെയാണ് നല്ല നല്ല ജനങ്ങളുള്ളത് അവിടെ പോവുക, അവിടെ ഇരിക്കുക, കുറച്ച് അവരുമായിട്ടുള്ള ആ സംഗമം ഉണ്ടാവുക. അതിനാഗ്രഹിക്കുന്ന ഒരു സജ്ജനങ്ങളാണ്. സജ്ജനങ്ങൾക്ക് എണത്രേ സജ്ജന സംഘത്തോട് താല്പര്യം ഉണ്ടാവുള്ളൂ, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സജ്ജന സംഘം എന്ന് കേട്ടാൽ, സത്സംഗം എന്ന് കേട്ടാൽ അതിനോട് വിമുഖത പ്രകടിപ്പിച്ചാൽ തീർച്ചയാക്കാം അയാൾ സജ്ജനല്ല. ആ ഏതായാലും ഭാഗവതമാണ്, അല്ലെങ്കിൽ മഹാഭാരതമാണ്, ഭഗവത്ഗീതയാണ്, അയാൾ നല്ലൊരു സജ്ജനാണ്, എന്നാൽ പോയിട്ട് കുറച്ച് നേരം അടുത്തിരിക്കുക. എന്താ വെച്ചാൽ അവരുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്നാൽ അവരുടെ ചില അനുഗ്രഹം നമ്മളറിയാതെ നമ്മളിലേക്ക് കിട്ടും എന്നാണ്. നമ്മൾ അറിഞ്ഞോളന്നൊന്നുമില്ല, അവർ അവരുടെ കരഞ്ഞോളന്നൊന്നുമില്ല. അത് ലോകത്തിലത്തെ ഒരു സ്വഭാവമാണ്. ഇപ്പം ഈ ചെടികളിലൊക്കെ ഈ താഴ്ന്ന സ്ഥലത്തുനിന്ന് വെള്ളം മേപ്പെട്ട് കയറണത് എങ്ങനെയാണ്? മോട്ടറും അതിൻ്റെ ഉള്ളിൽ സംവിധാനമൊന്നുമില്ല. ഈ കട്ടി കൂടിയ, ശാസ്ത്രക്കാർക്ക് ശരിക്കും അറിയില്ല കേട്ടോ, ഞാൻ പറഞ്ഞാൽ വിഡ്ഢിത്താവൂന്നറിയില്ല, പ്രോട്ടോപ്ലാസം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെക്കാനിസമാണ്. അപ്പോൾ ഈ കട്ടി കൂടിയതിലേക്ക് കട്ടി കുറഞ്ഞത് വ്യാപിക്കുന്നു എന്നാണ് അതിൻ്റെ തത്വം. അത്രയേ ഉള്ളൂ. അതേപോലെ ഈ സജ്ജനങ്ങളിലുള്ള ഗുണം അതിൽ അത്ര തന്നെ ഇല്ലാത്തവരടുത്ത് വേണമെന്ന് ആഗ്രഹിച്ച് ചെന്നാൽ ക്രമേണ മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കുന്നു പറഞ്ഞല്ലോ, അത് മറ്റുള്ളവരിലേക്ക് പകർന്നു പോവും എന്നാണ്, പകർന്നു കിട്ടും. അതുകൊണ്ടാണ് സജ്ജന സംഘത്തിൽ താല്പര്യമുള്ളവർ. പരഗുണേ പ്രീതിർ, വേറൊരു ഗുണം, മറ്റുള്ളവരുടെ ഗുണം ഒന്നങ്ങനെ പ്രശംസിക്കാനുള്ള ഉത്സാഹമുള്ളവർ. നമുക്ക് നേരെ തിരിച്ചാലേ വേറൊരാളുടെ ദോഷം എവിടെയാ നോക്കി കാണുക, എന്തെങ്കിലും പിടിക്കാൻ കിട്ടിയാലോ അതെല്ലാവരോടും ഇങ്ങനെ പറയുക. അതല്ലാത്രേ ശരിക്കും വേണ്ടത്. മേപ്പത്തൂരനെ പറയണ്ട, ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷഗണിക. നല്ല ആൾക്കാരിൽ എവിടെയെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ അത് പറയണത് ആൾക്കാർക്ക് അമൃതമാണ്, പീയൂഷം ഭവതി. പക്ഷെ അത് നല്ല ഗുണമല്ല. സജ്ജനങ്ങൾ എപ്പോഴും നല്ലൊരു ഒരാളുടെ നല്ല ഗുണങ്ങൾ പറയാനത്രേ ഇഷ്ടപ്പെടുക. ചെറിയ സംഗതികളടക്കം നമുക്ക് നോക്കിയ ഒരാൾക്കൊരു അവാർഡ് കിട്ടി, ഒന്ന് അഭിനന്ദിച്ചേ കിട്ടുമോ? നമ്പറുണ്ടോ കയ്യിൽ? എന്താ നഷ്ടം? എന്നാ അവാർഡ് കിട്ടി അറിഞ്ഞു കേട്ടോ, കൺഗ്രാജുലേഷൻസ്, അയാൾക്ക് സന്തോഷമായി, നമുക്കൊരു സൗഹൃദമായി. പക്ഷെ അത് ചിലർ ചെയ്യില്ല, അയാൾക്ക് കിട്ടിയിട്ടിപ്പം നമുക്കെന്താ കാര്യം, അങ്ങനെ വിചാരിക്കരുത്. ഒരു നല്ല ക്വാളിറ്റി ഒരാളിൽ കണ്ട അപ്പം കൊടുക്കുക അംഗീകാരം. നമുക്ക് നഷ്ടമില്ലാത്ത ഒരാളുടെ പ്രീതി നേടാനുള്ള മാർഗ്ഗം അത്. ഞാൻ അറിഞ്ഞു കേട്ടോ, നന്നായി, ആദരവുണ്ടായി ഇന്നലെ അല്ലേ. അപ്പം അങ്ങനെ നമ്മൾ മറ്റൊരാളുടെ ഗുണത്തിനെ കാണാൻ ശ്രമിക്കുക, ദോഷത്തെ കാണാതിരിക്കുക. അതാണ് പരഗുണൈ പ്രീതി. എന്നാലും അയാളത് ചെയ്തുല്ലോ, അയാൾക്കത് തോന്നിയില്ലോ. പിന്നെയോ ഗുരു നമ്രത, ഗുരുജനങ്ങളെ കാണുമ്പോൾ വിനയം ഉണ്ടാവുക. നമ്മളെക്കാളും എന്തിനെ കൊണ്ടെങ്കിലും ഉയർന്നവരൊക്കെ ഗുരുനാഥന്മാരാണ്. അപ്പോൾ ആ അവരെ കാണുമ്പോൾ വിനയം, രണ്ട് കൈയും കൂപ്പിട്ട് നമസ്കാരം ഉണ്ട് കേട്ടോ, കുറേ ദിവസമായില്ലേ, കഴിഞ്ഞിട്ട് അനുഗ്രഹം ഉണ്ടാവണം. ഈ പാവങ്ങളെ പോലുള്ളവരൊക്കെ ഇവിടെ കഴിഞ്ഞു കൂടുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് കഴിഞ്ഞു കൂടുന്നത്. ആ ഒരു ഭാവം ഉണ്ടായാൽ അവർക്ക് എപ്പോഴും ഉന്നതിയും പുരോഗതിയും ഉണ്ടാവും. അതാണ് അവിടെ ഗുരു നമ്രത. ഗുരുജനങ്ങളെ ഒക്കെ വരുമ്പോൾ മടി കൂടാതെ നമസ്കരിക്കാൻ സാധിക്കുക. ഞങ്ങളുടെയൊക്കെ ഗുരുനാഥന്മാർ പറയും, രണ്ട് ഗുണം നിങ്ങൾക്കുണ്ടായാൽ രക്ഷപ്പെട്ടു, ബാക്കിയൊക്കെ ഉണ്ടായിക്കോളും. ഒന്ന്, നമസ്കരിക്കാൻ പഠിക്കുക.
യാതൊരു ശങ്കയും കൂടാതെ ഒരാളെ നമസ്കരിക്കാറായാൽ നിങ്ങളൊരു പടി ഉയരുക ചെയ്യണ വാസ്തവത്തിൽ താഴെയല്ല എന്നാണ്. അത് പറ്റുമോ നിങ്ങൾക്ക്? രണ്ടാമൊരു നാമം ഇഷ്ടം പോലെ ചെല്ലാൻ സാധിക്കുക. എത്ര വേണമെങ്കിലും നാമം ചൊല്ലി മതിയാവാത്തൊരവസ്ഥ വന്നാൽ ഇത് രണ്ടും നിങ്ങളെ രക്ഷിക്കുന്ന പറഞ്ഞിരുന്നത്. ജ്ഞാനാനന്ദ സ്വാമി പരഷതൊക്കെ പറയും, നമസ്കരിക്കാൻ മടിയില്ലാതെ ആവുക. പെട്ട വേണപ്പം നമസ്കരിക്കുന്ന അപ്പാണ് നമസ്കരിക്കാൻ തോന്നുന്നത്, ആലോചിക്കൊന്നും വേണ്ട, നാമം ഇഷ്ടം പോലെ ചെല്ലാറാവുക. അപ്പം അതിലൊന്നാണ് ഗുരൗ നമ്രത. ഒരാളെ നമസ്കരിച്ചാൽ അയാളല്ല വലുതാവണത്. നമസ്കരി ആരെയും നമസ്കരിച്ചു വെച്ചാൽ അവരല്ല വലുതാവണത്, സംശയിക്കേണ്ട ആ കാര്യത്തിൽ. നമ്മളാണ് സത്യത്തിൽ വലുതാവണത്. എന്താ കാരണം? സജ്ജനങ്ങൾ താണിട്ട് ഉയരണു, ഉയർന്നിട്ടല്ല അവരുടെ താഴ്മ കൊണ്ട് ഉയരുന്നു. എത്രത്തോളം നമ്മൾ താഴണോ അത്രത്തോളം സത്യത്തിൽ നമ്മൾ ഉയരുകയാണ്. വിദ്യായാം വ്യസനം. അവിടെ വ്യസനം എന്നുള്ള വാക്കിനർത്ഥം ആഗ്രഹം, ഉത്കട, പല അർത്ഥമാണ് കേട്ടോ ഒരു വാക്കിന്. നമ്മൾ വ്യസനം എന്ന് പറഞ്ഞാൽ മരണത്തിൽ വ്യസനിക്കുന്നു, ദുഃഖം എന്നല്ലേ. ഇവിടെ അതല്ല, ഇവിടെ ആഗ്രഹം ഉണ്ടാവുക. വിദ്യായാം വ്യസനം, തൃഷ്ണ എന്നർത്ഥം. ആ അറിവുണ്ടാവാൻ നല്ല ആഗ്രഹം ഉണ്ടാവണം. അത് പണ്ട് പല വാക്യങ്ങൾ വരും, എല്ലാ വാക്യവും പറയാം നമുക്കിവിടെ സമയമില്ല, അതുകൊണ്ട് ഒരു വാക്യം പറയാം. ഗുരുവിനെ ദ്രോഹിക്കണം. ബാക്കി വാക്കുകളൊക്കെ പറയാൻ നിന്ന് നേരം പോകാതെ അവരുടെ അമ്മയ്ക്കൊന്നും കൊടുക്കരുത്, ഭാര്യയ്ക്കൊക്കെ കൊടുക്കണം. ഗുരുവിനെ ദ്രോഹിക്കണം, അച്ഛനെ തോൽപ്പിക്കണം. അതിൻ്റെ അർത്ഥമൊക്കെ വേറെ ഉണ്ട്, അത് വേറെ സുഭാഷിതാക്കി പറയാം. ഇവിടെ ഗുരുവിനെ ദ്രോഹിക്കണം എന്ന് പറയുന്നത് എന്താ അറിയോ? സംശയം ഉണ്ടായ ചോദിച്ച് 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 ദ്രോഹിക്കുക, അതൊരു ദ്രോഹമല്ല. നല്ല ഗുരുക്കന്മാർ അത് അംഗീകരിക്കുക. ചേടോ തന്നെ കൊണ്ട് കുടുങ്ങിയില്ലോ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അങ്ങനെ ചോദിക്കണം, അങ്ങനെ ചോദിക്കണം എന്നുള്ള അർത്ഥത്തിലായി കുടുങ്ങി എന്ന് പറയണം. പറഞ്ഞു തരാം കേട്ടോ. നല്ല ഗുരുനാഥന്മാരാണെങ്കിൽ സംശയം ചോദിക്കുന്നിടത്തോളം സന്തോഷമാവും. അപ്പം അതുകൊണ്ട് ഗുരുവിനെ സംശയം ചോദിച്ച് ദ്രോഹിക്കുക, ദേഹോപദ്രവം ചെയ്യുക എന്നല്ല. അപ്പം ഏതായാലും ഗുരുവിനെ നല്ലപോലെ പഠിച്ച് ചോദിച്ച് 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 വിദ്യ അവരിൽ നിന്ന് എക്സ്ട്രാക്റ്റ് ചെയ്യാന്ന് പറയും, പിഴിഞ്ഞെടുക്കണം നമ്മളല്ലാണ്ട് അവർ തരുന്നില്ല, അവർക്കല്ലോ ആവശ്യം. അപ്പം അതുകൊണ്ട് ആ ഒരു ബുദ്ധി ഉണ്ടാവുക ഗുരുവിൽ. എങ്ങനെയോത്തോളം ആ വിദ്യയിൽ ആഗ്രഹം ഉണ്ടാവണം. നല്ല ഉത്കട ആഗ്രഹം ഉണ്ടെങ്കിലേ വിദ്യ നമ്മുടെ കൂടെ വരുള്ളൂ. ഇല്ലേ മടിയാണ് ഈ വിദ്യയ്ക്ക് ഒരാളുടെ കൂടെ പോകാൻ. അപ്പം പിടിച്ച് നിന്ന് നമ്മൾ പിടിച്ച പിടിയാലേ സ്വായത്തമാക്കിയാലേ വിദ്യ ഉണ്ടാവുള്ളൂ. സ്വയോഷിതിരതി, സ്വന്തം പത്നിയിൽ താല്പര്യം ഉണ്ടാവുക. പരപത്നികളിൽ ആഗ്രഹമോ നോട്ടമോ കൊണ്ടോ എന്തുകൊണ്ടും മനസ്സ് പോവാതെ സ്വന്തം പത്നിയിൽ ആഗ്രഹം ഉണ്ടാവുന്നത് നല്ലതാണ് എന്ന് ദേവീ ഭാഗവതത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുരുഷന്മാരുടെ ഗുണം വർണ്ണിക്കുമ്പോൾ നിന്ന ഗുണങ്ങളും സ്വപത്നിയിൽ താല്പര്യമുള്ളവനും ആയിരുന്നു.
ദസ്വപത്നിയിൽ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് താല്പര്യം ഉണ്ടാവാം, ആർക്കും തടുക്കാൻ പറ്റില്ല. ഓ അപ്പം മറ്റൊരു സ്ത്രീയിൽ നമ്മുടെ മനസ്സ് പോവില്ല. അപ്പം ഈ രതി അല്ലെങ്കിൽ സ്ത്രീ ജന ആസക്തി എങ്ങനെയാണ് ഇല്ലാണ്ടേക്കാ സ്വന്തം പത്നിയിൽ താല്പര്യം ഉണ്ടാവുക? ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത രീതിയിൽ ആ സ്ത്രീയെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കുക, കാണുക, ബന്ധപ്പെടുക ചെയ്യാം. അപ്പം അത് സ്വപത്നിയിൽ രതി ഉണ്ടാവുക നല്ല ഒരു ഗുണമായിട്ട് ശാസ്ത്രത്തിലടക്കം പറഞ്ഞിരിക്കണം. അവന് പരപത്നിയിലോ സ്ത്രീയിലോ മനസ്സ് പോവില്ല. ലോകാപവാദാത് ഭയം, നമ്മളെ മറ്റൊരാൾ കുറ്റം പറയുന്നതിൽ പേടി ഉണ്ടാവുക. അവർ പറഞ്ഞോട്ടെ, ഇപ്പം അവർ നോക്കിയിട്ടൊക്കെ കഴിയാൻ പറ്റുമോ? ഞാൻ എൻ്റെ ഇഷ്ടത്തിനേ കഴിയൂ, ഇവിടെ ആരെന്ത് പറഞ്ഞാലും ഒരു വിരോധമില്ല. അത് നല്ല ഗുണമല്ല. കാരണം നമ്മൾ നല്ലതാണ് എന്ന് പറയേണ്ടത് ആരാണ്? ഒരിക്കലും നമ്മളല്ല. അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് സീല് വെക്കേണ്ടത് മറ്റുള്ളവരാണ്. അപ്പം നമ്മൾ നന്നായാൽ മാത്രം പോരാ, ആ നല്ലതാണ് എന്ന് മറ്റുള്ളവർ പറയും കൂടി ചെയ്യുമ്പോഴേ അതിന് വിലയുള്ളൂ. ലോകാപവാദ ഭയം ശൂലിനി ഭക്തി. ഇവിടെ ശിവഭക്തനാണ് ഇത് എഴുതിയ ആൾ ഭർതൃഹരി. ഈശ്വരഭക്തി എന്നെടുത്താൽ മതി, ഭക്തി ഉണ്ടാവുക, ഈശ്വരഭയം, ഈശ്വരഭക്തി ഇതുണ്ടാവുക. കുറച്ച് പ്രാർത്ഥനയെങ്കിലും രണ്ടു നേരം നിഷ്ഠയോട് കൂടിയിട്ട് ചെയ്യുക. എന്ത് തിരക്കുണ്ടെങ്കിലും മാറ്റി വെച്ചിട്ട് ഭഗവാനിലുള്ള ഭക്തി ഭയം. ഈശ്വരൻ ഒരാൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ആരെ മറച്ചാലും അദ്ദേഹത്തെ മറയ്ക്കാനാവില്ല എന്ന വിശ്വാസം ഉറച്ചതുണ്ടാവുക. പിന്നെ ഏത് കാര്യത്തിനും അത് പരിഹാരവുമാണ്. ഈ ബോധമുള്ളവർ സജ്ജനങ്ങളാണ്. പിന്നെയോ ആത്മദമനേ ശക്തി, മറ്റുള്ളവരെ മുഴുവൻ മേക്കെട്ട് കയറി ഒതുക്കലല്ല ശക്തി എന്നാണ്. തൻ്റെ മനസ്സിനെ ആദ്യം ഒതുക്കാൻ കഴിയണം. കാമക്രോധാദികളിൽ നിന്നും ദുർഗുണങ്ങളിൽ നിന്നും മനസ്സിനെ പിടിച്ചവിടെ നിൽക്കവിടെ എന്ന് പറഞ്ഞാൽ അവൻ ധീരനാണ്. ഹിരണ്യേശുവിനോട് പ്രഹ്ലാദനടക്കം പറഞ്ഞിട്ട് അച്ഛൻ ലോകം മുഴുവൻ കീഴടക്കി. എന്താ കാര്യം? സ്വന്തം മനസ്സിനെ അച്ഛൻ കീഴടക്കിയിട്ടില്ല. അതുകൊണ്ടല്ലേ ദേഷ്യം വരണം. ആ ദേഷ്യത്തെ ഒതുക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അതുകൊണ്ടാണ് ആത്മദമനം, തന്നെ ഒതുക്കാനുള്ള കഴിവ്, മറ്റുള്ളവരെ ഒതുക്കാനുള്ള കഴിവല്ല. കലൈ സംസർഗമുക്തി, ദുഷ്ടന്മാരുമായിട്ട് ചേരാതിരിക്കുക. ഒരാൾ ശരിയല്ല എന്ന് കണ്ടാൽ അകന്ന് നിൽക്കാനുള്ള പ്രവണത. ഏതേ നിർമ്മല ഗുണ ഏഷു വസന്തി, ഇത്തരം പറഞ്ഞതായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഏതൊരാൾക്കുണ്ടോ തേഭ്യോ മഹദ്ഭ്യോ നമ, ആ സജ്ജനങ്ങൾക്കായിക്കൊണ്ട് നമസ്കാരം. വീണ് നമസ്കരിക്കണം എന്ന് പറഞ്ഞില്ലേ, അവർ സദാ നമസ്കരിക്കപ്പെടേണ്ടവരാണ്, വന്ദനീയരാണ് എന്നർത്ഥം. അപ്പം ഈ തരത്തിലുള്ളതായ ഗുണങ്ങൾ ഒമ്പത് ഗുണം പത്ത് ഗുണമൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെ ഉള്ള സജ്ജ, അതാണ് സജ്ജന ഗുണം. ആ ഗുണങ്ങൾ വളർത്താൻ നോക്കുക. ഈ ഗുണങ്ങളൊക്കെ ഉള്ളവരെ ബഹുമാനിക്കാനും നമസ്കരിക്കാനും പഠിക്കുക എന്നാണ് ശ്ലോകത്തിൻ്റെ ആകപ്പാടെയുള്ള സാരം. വാഞ്ച സജ്ജന സംഗതൗ പരഗുണേ പ്രീതിർ ഗുരൗ നമ്രത വിദ്യായാം വ്യസനം സ്വയോഷിതിരതിർ ലോകാപവാദാത് ഭയം ഭക്തിശൂലിനി ശക്തിരാത്മദമനെ സംസർഗമുക്തിക്കലേ ഏതേ ഏഷു വസന്തി നിർമ്മല ഗുണാ തേഭ്യോ മഹദ്ഭ്യോ നമ. പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.